നമസ്കാരം. അഡ്വക്കേറ്റ് ജയശങ്കറിന് മുന്നിൽ അവസാനം മുട്ടുകുത്തി പിണറായി പോലീസ്. സച്ചിൻ ദേവ് എം എൽ എയെ ഉപയോഗിച്ച് ജയശങ്കറിന്റെ വായടപ്പിക്കാൻ നോക്കിയ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള അടി തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. സച്ചിൻ ദേവ് എം എൽ എക്കെതിരായ ജാതി അധിക്ഷേപം നടത്തിയെന്ന കേസിൽ അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഒരു മാസക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണിപ്പോൾ. ജയശങ്കറിനോട് അന്വേഷണത്തോട് സഹകരിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തത്. കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. സച്ചിൻ ദേവ് എം എൽ എയുടെ പരാതിയിലായിരുന്നു കേസ് എടുത്തിരുന്നത്. മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ മേയറെയും സച്ചിൻ ദേവ് എം എൽ എയെയും പരിഹസിച്ചുകൊണ്ട് ജയശങ്കർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. വീഡിയോയിൽ ജാതി അധിക്ഷേപം നടത്തി എന്നതാണ് ജയശങ്കറിനെതിരായി വന്ന കേസ്. നീ ബാലുശ്ശേരി എം എൽ എ അല്ലോടോ ഡാഷ് എന്ന് K S R T C driver Sachin ദേവിനോട് ചോദിച്ചു എന്ന് സച്ചിൻ പരാതി കൊടുത്തിരുന്നുവെങ്കിൽ ഡ്രൈവർ കുടുങ്ങിപ്പോയേനെ. പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തടയൽ എന്നൊരു നിയമമുണ്ട്. സച്ചിൻ അത്തരത്തിൽ കേസ് കൊടുത്തിരുന്നുവെങ്കിൽ K S R T C ജീവനക്കാരൻ ഈ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ. എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിന് ബുദ്ധി ഉദിച്ചില്ല. അത്രയ്ക്കുള്ള വിവേകം സച്ചിന് ആ സമയത്ത് തോന്നിയില്ല. ഇങ്ങനെയായിരുന്നു ജയശങ്കർ തന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയാണ് തനിക്കെതിരായ കേസ് എന്നാണ് ജയശങ്കർ തന്റെ ഹർജിയിൽ പറയുന്നത്. ഭരണകക്ഷിക്കും പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കുമെതിരായ തന്റെ വിമർശനങ്ങളെ നിശബ്ദമാക്കാൻ കൂടിയുള്ള ദുരുദ്ദേശം ഈ പരാതിക്ക് പിന്നിൽ ഉണ്ട് എന്നും ജയശങ്കർ ആവർത്തിച്ചു. താൻ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും യൂട്യൂബ് ചാനലിലൂടെ വിമർശിക്കാറുണ്ട്. ഒട്ടേറെ പെൻഷനുകൾ കുടിശ്ശിക കിടക്കെ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് പോയതിനെയും താൻ വിമർശിച്ചിരുന്നു. തന്റെ വിമർശനങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുകയും തന്നെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് സി പി ഐ എമ്മിനെ വിറളി പിടിപ്പിക്കുന്നുവെന്ന് ജയശങ്കർ തന്റെ ഹർജിയിൽ പറയുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു അവസരം ലഭിച്ചപ്പോൾ അത് തനിക്കെതിരെയുള്ള കേസാക്കി സി പി എം മാറ്റിയത് എന്നും ജയശങ്കർ ആരോപിച്ചു. അതുകൊണ്ട് തന്നെ തനിക്കെതിരെയുള്ള എഫ് I R റദ്ദാക്കണമെന്നതായിരുന്നു ജയശങ്കറിന്റെ ആവശ്യം.